നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വാടക വീടിന് പുതിയ നിയമം വന്നു. രജിസ്ട്രേഷൻ നിർബന്ധം, കേന്ദ്ര നിയമം പ്രാബല്യത്തിൽ. നാട്ടിൽ വാടക വീടുകൾക്ക് ആവശ്യക്കാർ വർദ്ധിക്കുകയും പല സ്ഥലങ്ങളിലും പലതരത്തിലുള്ള വാടക അഡ്വാൻസ്ഡ് നീക്കം ഏകീകൃതമല്ലാത്ത വ്യവസ്ഥകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വാടക വീടുകൾക്കായി കൃത്യമായ ചട്ടക്കൂടുകളും നിബന്ധനകളും ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ നിയമം പ്രാബല്യത്തിൽ വന്നു. മോഡൽ ടെനൻസി ആക്ടിനെ അടിസ്ഥാനമാക്കിയാണ് പുതിയ നിയമം. ഈ നിയമത്തിലെ ഏറ്റവും നിർണായകമായ പരിഷ്കാരങ്ങളിലൊന്ന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൻ്റെ തുകയ്ക്ക് പരിധി നിശ്ചയിച്ചതാണ്. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾക്ക് പരമാവധി രണ്ട് മാസത്തെ വാടക മാത്രമേ സെക്യൂരിറ്റിയായി സ്വീകരിക്കാൻ പാടുള്ളൂ. ഗ്രാമപ്രദേശങ്ങളിൽ ഒരു മാസത്തെ വാടകയും നിലവിൽ ഇത് വ്യത്യസ്ത സ്ഥലങ്ങളെ അപേക്ഷിച്ച് പത്ത് മാസത്തെ വാടക തുകയും മറ്റുമാണ്. ഈ നിയമത്തോടെ സ്ഥലം വാടകയ്ക്കെടുക്കുന്നവർ കഷ്ടപ്പെട്ട് ഇത്രയും വലിയ തുക കണ്ടെത്തേണ്ടതില്ല എന്നത് വലിയൊരു ആശ്വാസമാണ്. കച്ചവട സ്ഥാപനങ്ങൾക്കോ മറ്റുമായുള്ള നോൺ റെസിഡൻഷ്യൽ സ്ഥലങ്ങൾക്കായി ഈ ഡെപ്പോസിറ്റ് തുക ആറ് മാസത്തെ വാടകയായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ കരാറ് ഒപ്പിട്ട് രണ്ട് മാസത്തിനുള്ളിൽ കരാറ് നിർ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത പക്ഷം അയ്യായിരം രൂപ പിഴ നൽകേണ്ടി വരും. പുതിയ നിയമമനുസരിച്ച് വാടക തുക, ഡെപ്പോസിറ്റ് തുക, വാടക വർധനവ് എന്നിവയെല്ലാം കരാറിൽ കൃത്യമായി രേഖപ്പെടുത്തണം. രാജ്യത്തുടനീളം വാടക വീടുകളെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ് പുതിയ നിബന്ധനകൾക്ക് കാരണം. പുതിയ നിയമപ്രകാരം കരാറുകൾ നിർബന്ധമായും രണ്ട് മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ അയ്യായിരം രൂപ പിഴ നൽകേണ്ടി വരും. വാടകക്കാർക്ക് കുറഞ്ഞത് തൊണ്ണൂറ് ദിവസം മുൻപേ രേഖാമൂലമുള്ള അറിയിപ്പ് നൽകിയതിനു ശേഷം മാത്രമേ ഭൂമുടമകൾക്ക് വാടക വർദ്ധിപ്പിക്കുവാൻ കഴിയൂ. വാടകക്കാരോട് പെട്ടെന്ന് തന്നെ വീടൊഴിയണമെന്ന് ആവശ്യപ്പെടാൻ സാധിക്കില്ല. കുടിയൊഴിപ്പിക്കൽ വ്യവസ്ഥ ശക്തമായ പുതുക്കിയ നിയമത്തിൽ പറയുന്നുണ്ട്. വാടകയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അറുപത് ദിവസത്തിനുള്ളിൽ പരിഹരിക്കണമെന്ന് നിയമത്തിൽ പറയുന്നു. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ആരുടെ ഉത്തരവാദിത്തമാണെന്ന കാര്യത്തിൽ വ്യക്തമായ നിർദ്ദേശം നിയമത്തിലുണ്ട്. ചെറിയ പണികൾ വാടകക്കാർക്ക് ചെയ്യാം, എന്നാൽ വലിയ സ്ട്രക്ചർ റിപ്പയർ പോലുള്ള പണികൾ വീട്ടുടമ ചെയ്തിരിക്കണം. സ്റ്റേറ്റ് രജിസ്ട്രേഷൻ പോർട്ടലുകളിലോ പ്രൈമറി രജിസ്ട്രേഷൻ ഓഫീസുകളിലോ രജിസ്റ്റർ ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.